പാൽപ്പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. അഞ്ചാൾക്കുള്ള അളവാണ് ഇവിടെ പറയുന്നത്. കാൽ നാഴി അരി, നാനൂറ് ഗ്രാം പഞ്ചസാര, രണ്ട് ലിറ്റർ പാല്, നാല് ഏലക്കായ, ആദ്യമേ വേവിച്ച് വെച്ച അരി തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് കുടഞ്ഞിടുക. കട്ട കെട്ടാതെ കുടഞ്ഞിടുക. ഇളക്കിക്കൊണ്ടേയിരിക്കുക. അത് ഏകദേശം ഒരു ലിറ്റർ പാലായി ചുരുങ്ങുമ്പോൾ പഞ്ചസാര മുഴുവനായി അതിൽ ചേർക്കുക. ഏലക്കായും ഇട്ട് കൊടുക്കുക. വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതൊരു എഴുന്നൂറ് മില്ലി ആവുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർക്കുക. ഇളക്കിക്കൊണ്ടേയിരിക്കുക. മധുരം വേണമെങ്കിൽ ഇവിടെ വെച്ച് നമുക്ക് ക്രമീകരിക്കാം. ആദ്യത്തെ മധുരം തന്നെ ഏകദേശം എല്ലാം ഉണ്ടാവും. എങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ ചേർക്കാം. എന്നിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് കൂടി വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. തീ ഏറ്റവും ലോയിലാണ് എപ്പോഴും കത്തേണ്ടതെന്ന് ഓർക്കുക. പാത്രം അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കുക. ഇറക്കി വെച്ച ശേഷവും ഇളക്കൽ നിർത്തരുത്. ഒരു പത്ത് മിനിറ്റ് കൂടി വീണ്ടും ഇളക്കുക. അപ്പോൾ ഏകദേശം പായസം റെഡിയായിട്ടുണ്ടാവും. ഇനി ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാൽ ഏകദേശം നിങ്ങൾക്ക് പെട്ടെന്ന് എല്ലാം പിടികിട്ടും. അതൊന്ന് വായിച്ചോളൂ. പിന്നെ സബ്സ്ക്രിപ്ഷൻ ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. ASHITH VLOG.